ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ പരിധിയിലുള്ള മാപ്പ്.
അതും പോസ്റ്റ്മാൻ കൊണ്ടുചെല്ലുന്നത് നോക്കിയിരുന്ന ഒരു കാലഘട്ടം, ഒരു സമയം ഉണ്ടായിരുന്നു.
ഒരു പോസ്റ്റ്മാനും ഒരു ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, ഒരു GDS MC, mail കൊണ്ടുവന്ന ഒരു മെയിൽ പാക്കർ, മൂന്ന് പേര് ഈ ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസിൽ, ലക്ഷ്മികോവിൽ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതൊരു ഷീൽഡ് ഇരിക്കുന്നുണ്ട്, അതെന്നാ ഷീൽഡ്?
ഷീൽഡ് എന്ന് പറഞ്ഞാൽ ഇത് വന്ന് നമ്മുടെ ഒരു റീജിയണൽ ലെവലിൽ ഒരു അവാർഡ് കിട്ടിയതാണ്. RD recurring deposit എന്ന് പറയും.
RD.
RD.
Fixed deposit പോലെ.
ഫിക്സ്ഡ് അല്ല, മാസം മാസം അടയ്ക്കുന്ന രീതിയിലുള്ള RD.
RD.
അതിലൊരു 127 അക്കൗണ്ട് നമ്മൾ ഒരാഴ്ച, 1 വീക്കിൽ ഓപ്പൺ ചെയ്തതിന് നമുക്ക് കിട്ടിയ ഒരു അവാർഡാണ്. ഇത് പഴയ വെയിറ്റ് സ്കെയിലാണ്, പഴയതാണ്. നമ്മൾ രജിസ്റ്റർ സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ അതിന്റെ വെയിറ്റ് നോക്കാനുള്ള.
ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഇപ്പോൾ ഉപയോഗിക്കുന്നു, ഇപ്പം വർക്കിലുണ്ട്, പക്ഷെ ഉപയോഗിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ രീതിയായിട്ട് ഡിജിറ്റൽ ത്രാസ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ. ഇപ്പോൾ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
വെയിങ് മെഷീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇത് ഉപയോഗിക്കുന്നില്ല.
പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
അതെ. അത് കാണിക്കണോ?
വെയിറ്റ് നോക്കുന്നത്. ഓക്കെ, അത് വെച്ച് നോക്കിയാൽ നമുക്കറിയാം.
അതിന്റെ വെയിറ്റ് വെച്ച് നമുക്ക് വെയിറ്റ് നോക്കാം.
ഓക്കെ. അങ്ങനെ.
വെയിറ്റ് നോക്കാം. നേരത്തെ ഉള്ളത് ഇപ്പം ഡിജിറ്റൽ വെയിങ് സ്കെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കൂടുതൽ യൂസ്
ചെയ്യുന്നില്ല.
ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ പരിധിയിലുള്ള മാപ്പ്.
റൂട്ട് മാപ്പ് പോലെ.
Route map. Route map എന്ന് പറഞ്ഞാൽ ഇത് ഓഫീസ്, ലക്ഷ്മികോവിൽ പോസ്റ്റ് ഓഫീസിന് താഴെ എത്ര എസ്റ്റേറ്റ് ഉണ്ട്, അതിന് അംഗൻവാടി, അതിന്റെ റൂട്ട് മാപ്പാണ്. മാപ്പിൽ ഫുള്ളായിട്ട് നമ്മൾ ഒരു പരിധിയിൽ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് എസ്റ്റേറ്റും ഉണ്ട്. അംഗൻവാടി തന്നെ ഒരു 11 അംഗൻവാടി ഉണ്ട്. ലക്ഷ്മികോവിൽ പോസ്റ്റ് ഓഫീസിന് താഴെ പരിധിയിൽ ഒരു 11 അംഗൻവാടി ഉണ്ട്. അത് ജസ്റ്റ് ഒരു നമുക്ക് അറിയുന്ന രീതിയിൽ ഒരു മാപ്പ് വരച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഇതിനെ റൂട്ട് മാപ്പ് എന്ന് പറയുന്ന എല്ലാം കാണുന്ന രീതിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആധാർ കാർഡ് വെച്ച് നമുക്ക് ബാങ്കിലുള്ള പൈസ എടുത്ത് കൊടുക്കാനുള്ള ഡിജിറ്റൽ രീതിയിലുള്ള അക്കൗണ്ടുണ്ട്. ഒത്തിരി അക്കൗണ്ടുകളുണ്ട്. ഒത്തിരി. പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, family health insurance, single health insurance ഉണ്ട്, ആക്സിഡന്റ് ഇൻഷുറൻസ് ഉണ്ട്. എല്ലാ പോസ്റ്റ് ഓഫീസിലെ രീതിയിൽ ഇപ്പോൾ ഡിജിറ്റൽ രീതിയായിട്ടുള്ള എല്ലാ രീതിയിലുള്ള അക്കൗണ്ടും പോസ്റ്റ് ഓഫീസിൽ ഉണ്ട്.
അപ്പോൾ ഇതോ?
ഇത് ഓഫീസിലെ ഡേറ്റ് സ്റ്റാമ്പാണ്. എന്നും വരുന്ന മെയിലിലെ രജിസ്റ്റേർഡ്, സ്പീഡ് പോസ്റ്റ്, പാഴ്സൽ എല്ലാത്തിലും ഡേറ്റ് തെളിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റാമ്പാണ്.
ഒരു 10-30 വർഷത്തിന് മുമ്പൊക്കെ ഞാൻ 87-ൽ ജോലി കയറുന്ന സമയത്ത് ഒരു പോസ്റ്റ്മാൻ വരാൻ നോക്കി നിൽക്കുമായിരുന്നു ആൾക്കാർ വഴിയിലും അവരവരുടെ വീടിൻ്റെ വാതിലിലും ഒക്കെ ആയിട്ട് ആ പ്രദേശത്ത്. അപ്പോൾ അവർക്ക് ഏക ആശ്രയമാണ് പോസ്റ്റ്മാൻ. പോസ്റ്റ് ലെറ്റർ, അവരുടെ വിഷയങ്ങൾ അറിയാനോ അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനോ സ്വന്തം ബന്ധുക്കാരുടെ വിവരങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയാൻ ഉള്ള ഏക മാർഗം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ നിന്നുള്ള വിഭിന്നമായിട്ട് ഇപ്പോൾ പുതിയ പുതിയ സംവിധാനങ്ങൾ വന്ന് സ്പീഡ് പോസ്റ്റായി, EMO ആയി, ഇങ്ങനെ മണി ഓർഡറൊക്കെ ആണെങ്കിലും അതുപോലെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഫോണിലൂടെ ആയിട്ട് IPPBയിലൂടെ എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള സംവിധാനങ്ങളായിട്ടുണ്ട്.
ഓഫീസിൽ ഇപ്പം ഈ പരിധിയിൽ തോട്ടം തൊഴിലാളികളാണ് കൂടുതലിരിക്കുന്നത്. അപ്പോൾ അവരാണെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ അവരെ ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, ബാക്കി ഈ ഡിജിറ്റൽ, നേരത്തെ ആണെങ്കിൽ ഡിജിറ്റൽ രീതിയായിട്ടുള്ള അക്കൗണ്ട് ഇല്ലായിരുന്നു. ഇപ്പം നേരത്തെ എല്ലാം മാനുവലായിട്ടുള്ള അക്കൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡിജിറ്റൽ രീതിയായിട്ട് പോകുന്ന സമയത്തിൽ പോസ്റ്റ് ഓഫീസിലും ഡിജിറ്റൽ രീതിയായിട്ട് ഉള്ള അക്കൗണ്ട് എല്ലാം ഇപ്പം വന്നിട്ടുണ്ട്. IPPB എന്നാൽ India post payment bank. ആ രീതിയിൽ ഡിജിറ്റൽ രീതിയായിട്ടുള്ള എല്ലാ അക്കൗണ്ടും നമുക്ക് ചെയ്യാം. അതില്ലാതെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസ എല്ലാം നമുക്ക് ഇവിടെ ഇടപാട് നടത്താം. ആധാർ കാർഡ് ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ മാത്രം മതി. നമുക്ക് ഇവിടെ പോസ്റ്റ് ഓഫീസിലും അത് കമ്മീഷനൊന്നുമില്ല.